നിലമ്പൂരിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. ഉദ്ഘാടന ദിവസമായ ഡിസംബർ 19 ചൊവ്വാഴ്ച മുതൽ ഡിസംബർ 21 വ്യാഴം വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ വിറ്റഴിക്കൽ മേളയിലേക്ക് ഡിസംബർ 19-ാം തീയതി ചൊവ്വാഴ്ച മുതൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Textile factory outlet, hotel Rose International മുൻവശം, KNG road, Kodathipadi, Nilambur.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒന്നാമൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ സ്വർണ്ണക്കള്ളക്കടത്തിന് 100 ദിവസം ജയിലിൽ പോയി. ഇയാൾ അറിഞ്ഞില്ലേ? ഇയാൾ അറിഞ്ഞില്ലേ? ആ വില്ലേജ് ഓഫീസറെ വരട്ടാണ് ഇയാള്. വില്ലേജ് അസിസ്റ്റന്റ് കൈക്കൂലി മേടിച്ചതിന് ഓന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി 100 ദിവസം ജയിലിൽ. എന്നിട്ട് ഒരാഴ്ച വീട്ടിൽ വന്ന് വിശ്രമിച്ചു. വീണ്ടും അടുത്ത കേസിൽ, ലൈഫ് മിഷൻ കോഴ കേസിൽ വീണ്ടും ജയിലിൽ പോവാണ്. ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? മുഖ്യമന്ത്രി. അപ്പൊ മുഖ്യമന്ത്രി അറിയാതെയാണോ? 20 കോടി ഗൾഫിൽ നിന്ന് വന്നു, 9.25 കോടി രൂപ അടിച്ചു മാറ്റി. കർണാടകത്തിലെ BJP government പോലും 40% കമ്മീഷൻ ഗവൺമെന്റ് എന്ന് ആക്ഷേപിച്ചു. ഇത് 46%. ഇത് അടിച്ചു മാറ്റി. പിന്നെ ദേട വരുന്നു AI camera. എന്തൊട്ട് ക്യാമറയാണിത്? ആ കൊല്ലത്തെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ട് ആ ക്യാമറയിൽ വന്നില്ല. ആ ക്യാമറയിലില്ല. ക്യാമറ വന്നത് വീട്ടിലെ ആളുകൾ വെച്ചിരിക്കുന്ന ക്യാമറ, കടയിൽ വെച്ചിരിക്കുന്ന ക്യാമറയിലാണ് വന്നത്. ഈ AI ക്യാമറയിൽ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയത് വന്നേ ഇല്ല. ആ ക്യാമറ നമ്മുടെ പോക്കറ്റിലേക്കാണ് ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളത് പരിശോധിച്ചു. അതിൻ്റെ കോൺട്രാക്ട് നിങ്ങൾ അറിയേണ്ടതാണ്. അതായത് കെൽട്രോണിനാണ് കോൺട്രാക്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും പൊതുമേഖലാ സ്ഥാപനം. ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോൾ അവസാനം ഒരു കോൺട്രാക്ടർ, അതാരാന്നറിയാവോ? മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായി അച്ഛൻ. അതിനേക്കാൾ വലിയ രസമുണ്ട്, വേറൊരു കോൺട്രാക്ടർ കൂടിയുണ്ട്. കാരണം അയാളാണ് കാശ് മുടക്കുന്നത്. ആ കോൺട്രാക്ടിങ് കമ്പനിയെ കാശ് മുടക്കുന്നത്. അമ്മായി അച്ഛൻ്റെ കമ്പനി കാശ് മുടക്കൂല, നോക്കി നിൽക്കുകയുള്ളൂ. പക്ഷെ കരാർ വ്യവസ്ഥ എന്താണെന്നറിയാമോ? കാശ് മുടക്കുന്ന കമ്പനിക്ക് ലാഭത്തിന്റെ 40%, കാശ് മുടക്കാതെ നോക്കി നിൽക്കുന്ന അമ്മായി അച്ഛൻ്റെ കമ്പനിക്ക് 60%. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടുത്തത് K phone. എല്ലാ വീട്ടിലും ഇന്റർനെറ്റ് കിട്ടും. കിട്ടിയാവോ ആർക്കെങ്കിലും?
അതൊന്നും കിട്ടാൻ പോണില്ല. പക്ഷെ കാശ് മുഴുവൻ പോയി, കോൺട്രാക്റ്റിന്റെ ആയിരക്കണക്കിന് കോടി രൂപ പോയി. അത് തപ്പിയപ്പോഴും അവസാനം ദേ മോൻ്റെ അമ്മായി അച്ഛൻ്റെ കമ്പനിയാണ് അവസാനം. അതാണ് കമ്പനി. ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമുണ്ട്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഒന്നും പോകാൻ പാടില്ല, വീട്ടിൽ തന്നെ ഉണ്ടാവണമില്ല. മാസപ്പടി വിവാദം വന്നു. എന്താ വിവാദം? മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ആലുവയിലൊരു കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് വെച്ചു. എന്താണ്? ആലുവയിലെ കമ്പനിക്ക് സോഫ്റ്റ്വെയർ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട എല്ലാ സഹായങ്ങളും ചെയ്യും. അതിൻ്റെ പേരിൽ അവരുടെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ വന്നു, മോളുടെ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക്. ഒരു തെറ്റുമില്ല എന്നാണ് ഞാൻ പറയാം. എന്താ തെറ്റ്? മുഖ്യമന്ത്രിയുടെ മോക്ക് കമ്പനി ഉണ്ടാക്കാൻ പാടില്ലേ? വേറെ കമ്പനിയായിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കാൻ പാടില്ലേ? ഒരു കുഴപ്പമില്ല. പക്ഷെ ഇൻകം ടാക്സ് പിടിച്ചു. ഇൻകം ടാക്സ് പിടിച്ചപ്പോൾ അവര് ആലുവയിലെ കമ്പനിക്കാരെ ചോദ്യം ചെയ്തു. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾക്ക് ആ കമ്പനിയിൽ നിന്ന് ഒരു സേവനവും കിട്ടിയിട്ടില്ല. ഒരു സേവനവും കിട്ടാതെ ഇങ്ങോട്ടെങ്ങനെ കോടിക്കണക്കിന് രൂപ ഈ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണത്? അപ്പൊ അത് അത്ഭുതമല്ലേ? അതിനാണ് പറയുന്നത് കള്ളപ്പണം വെളുപ്പിക്കുക എന്ന് പറയുന്നത്. മണി ലോണ്ടറിങ് എന്ന് പറയും. ലോണ്ടറിങ് എന്ന് കേട്ടിട്ട് ഞെട്ടണ്ട, അലക്കുന്നതിനാണ് ലോണ്ടറിങ് എന്ന് പറയുന്നത്. തുണി, മുഷിഞ്ഞ തുണി അലക്കി വെളുപ്പിക്കുന്നതിനാണ് ലോണ്ടറിങ് എന്ന് പറയുന്നത്. മണി ലോണ്ടറിങ് എന്ന് പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിച്ച് വെള്ളപ്പണമാക്കണം. അത്രേ ചെയ്തുള്ളൂ.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.